ഇന്ത്യൻ നഗരങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് തന്ത്രപരമായ തിരിച്ചടി നടത്തി ഇന്ത്യൻ നാവികസേന. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ ഐ എൻ എസ് വിക്രാന്തിനെ അറബിക്കടലിൽ വിന്യസിച്ചു. കൂടുതൽ പ്രകോപനമുണ്ടായാൽ ആക്രമണം അഴിച്ചുവിടാനുള്ള ഇന്ത്യയുടെ സന്നദ്ധതയാണ് വിക്രാന്തിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത്. വിക്രാന്ത് രാജ്യത്തിന്റെ പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ കൊച്ചി കപ്പൽശാലയിലാണ് അത് പിറവിയെടുത്തതെന്നതിൽ കേരളത്തിനും അഭിമാനിക്കാം. യുദ്ധക്കപ്പൽ എന്നതിലുപരി ഫ്ലോട്ടിംഗ് ഫോർട്രസ് എന്നാണ് വിക്രാന്ത് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലായ I N S Vikrant commission ചെയ്തത്. ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലായ ഐ എൻ എസ് വിക്രാന്തിന്റെ പേര് തന്നെയാണ് ഈ കപ്പലിനും നൽകിയത്. വിക്രാന്തിന് മണിക്കൂറിൽ ഇരുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാനും ഏഴായിരത്തി അഞ്ഞൂറ് മൈൽ ദൂരം പോകാനുമുള്ള ശേഷി. സ്കീ ജംപ് ടെക്നോളജിയാണ് വിക്രാന്തിന്റെ പ്രധാന സവിശേഷത. കപ്പലിന്റെ വളഞ്ഞ റാമ്പ് പോലെയുള്ള മുൻഭാഗത്തിലൂടെ കുറഞ്ഞ ദൂരത്തിലുള്ള റൺവേയിൽ നിന്ന് പോലും പോർ വിമാനങ്ങൾക്ക് അതിവേഗത്തിൽ പറന്നുയരാം. മുപ്പത് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള രണ്ട് ലിഫ്റ്റുകളാണ് വിക്രാന്തിലുള്ളത്. ഇരുപതിനായിരം കോടിയിലേറെ രൂപയാണ് വിക്രാന്തിന്റെ ആകെ നിർമ്മാണ ചെലവ്.